തൂക്കി അവിടെ പോവാന്ന് ചോദിച്ചു. ഇവിടെ ഒറ്റ ആമ്പിള്ളേരില്ലെന്നാ പറഞ്ഞത്.
ആണോ?
സന്ധ്യ ആയാറായി, ഒരൊറ്റ ആമ്പിള്ളേരില്ല.
രാത്രി ഇപ്പം രാത്രിയല്ലേ, ഇപ്പം രാത്രി
ആരുമില്ലല്ലേ? ആ, അമ്മേ.
ആ രാത്രി സർക്കിട്ടാണ്, രാത്രി ആയില്ലേ ഇനി സാർ.
സർക്കിട്ട്.
അമ്മേ, അതുകൊണ്ടാ.
കുടുംബത്തിലേക്ക് പോകണ്ടേ?
ഏത് കുടുംബത്തിൽ?
ഏ,
ഏത് കുടുംബത്തിൽ?
നിന്റെ കുടുംബത്തിലേക്ക്.
എൻ്റെ കുടുംബം ഇതല്ലേ?
ഇവിടെയാണോ
പിന്നെ വേറെ ഏതാ എൻ്റെ കുടുംബം വേറെ ഏതാ?
കുടുംബം?
ഇനി എലിക്കുട്ടിയുടെ തലമുടി വെട്ടിയാലേ ഇരിക്കായിരിക്കും.
ഇപ്പം നിനക്ക് കുടുംബം വേറെ ഇല്ലേ?
ഇല്ലേ ഇപ്പം കുടുംബമേ ഇല്ലേ?
വേറെ കുടുംബമൊന്നുമില്ല.
കുടുംബം ഇല്ലേ?
കാരണവന്മാരില്ലേ?
ഉണ്ട്, വേണ്ടിയിരിക്കുന്നു കാർന്നോത്തി.
ഞാണ്ടിരിക്കുന്നത് ഇതല്ലേ കാർന്നോതി.
ഇതല്ലേ കാർന്നോത്തി. മുടി വെട്ടിയിട്ടൊന്നും സുഖമാകുന്നില്ല.
ഏതാ?
ദേ ഇത് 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 ഇത്
ഞാനെങ്ങനെയാ വരുന്നത്?
പിന്നെ ആരാ?
പിന്നെ ആരുടെ?
ഒരാൾ വന്നു
പിന്നെ ആരുടെയാ? ഏ,
പോവുക.
നമ്മുടെ കുണ്ടുകാലയിലേ അമ്മേ, കുണ്ടുകാലയിലെ വലിയച്ഛൻ മരിച്ചു പോയി കേട്ടോ.
ഏ,
കുണ്ടുകാലയിലെ വലിയച്ഛൻ, വലിയച്ഛനില്ലേ കുണ്ടുകാലയിലെ വലിയച്ഛൻ?
കൊണ്ടുപോലെ. ഏ,
കുണ്ടുകാലയിലെ അച്ഛനില്ലേ?
ആ,
ആ മൂത്ത അച്ഛൻ മരിച്ചുപോയി.
അച്ഛനോ?
ആ, മരിച്ചു പോയെന്ന്.
എവിടെയാ മരിച്ചോ? എന്നാ ഇത് രോഗമായിട്ട് കിട
പ്രായമായിപ്പോയി, പ്രായമായിപ്പോയി. 86 വയസ്സുണ്ട്.
പ്രായമായിട്ട് കിടപ്പായിരുന്നു.
അത്രയുണ്ടോ?
ആ,
ആ സെയിം പിച്ചാ.
അത്രയൊന്നുമില്ല. ആ, ഇളയ അച്ഛനല്ലേ?
അല്ലല്ല, മൂത്ത.
മൂത്ത.
ആ, ഇളയച്ഛനുണ്ട്.
ആ,
ഇളയച്ഛൻ ഇവിടെ വരുന്നതല്ലേ?
നല്ല ബാക്കിയുള്ള ആളാ.
ആ.
ആണോ? നേരത്തെ പോകുന്നവരൊക്കെ ഭാഗ്യമുള്ള ആളാണോ?
ഈ നേരത്ത് പോകുന്നത് നല്ല, ആർക്കും ഒരു ശല്യം പറ്റാതെ.
ആണോ? ഓ,
ഉം.
അടക്കം എവിടെയാ?
അങ്ങ് വയനാട്ടിലാമേ.
കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർ.
ഓ,
കണ്ണൂരോ?
ആ
അവിടെയാണ്.
ഇത്
ആ
എന്നാ ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും കൂടാമെന്ന്.
വയനാട്ടിലാന്ന് പറഞ്ഞത്.
ആ, അത് അവർക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല അങ്ങനെ. അവരെ സഭയിൽ നിന്ന് അങ്ങനെ വിടത്തില്ല.
അപ്പോൾ അച്ഛൻ്റെ സ്ഥാനം അവിടെയായിരിക്കും.
ആ, അത് തന്നെ, അച്ഛൻ്റെ സ്ഥാനം അവിടെയാണ്.
എന്റെ കാടും കൊള്ളയെല്ലാം കയറി നടക്കണം.
അതുകൊണ്ട് കൊണ്ടുപോകത്തില്ല.
അച്ഛന് 10-70 വയസ്സ് കാണും, 80 വയസ്സ് കാണും.
അച്ഛനോ 86 വയസ്സുണ്ട്.
ആ, ഏ, 36-ഓ?
86 87 വയസ്സുണ്ട്.
ഏലിക്കുട്ടിയുടെ പ്രായമുണ്ട്.
36-ഓ?
86,
26-ഓ?
86, 86.
ആ, അത്രയുണ്ടോ?
ആ ആ
ഓ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
ഇനി മുന്നോട്ടായാലും അത് പള്ളിയിലെ കാര്യമൊക്കെ ആയാലും അങ്ങനെ ഒരുമാതിരിയുള്ള ഒന്നും നടത്താൻ പറ്റില്ല, ഓർമ്മയില്ല, ശക്തിയില്ല കൈക്കും കാലും.
ആ നടക്കുകയല്ല.
അച്ഛനവിടെ പഠിപ്പിക്കുകയൊക്കെ അല്ല ഞാൻ.
ഇനി അതെല്ലാം വേറെ ചെയ്തോണം. അപ്പം പിന്നെ അവിടെ ഇല്ല.
അച്ഛൻ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പില്ലായിരുന്നു. സെമിനാരി പഠിപ്പിക്കുമല്ല ഞാൻ.
ഏ,
സെമിനാരിയിലെ പഠിപ്പിക്കുമായിരുന്നു.
പിള്ളേരെ
ആ, പിള്ളേരെ പഠിപ്പിക്കുമായിരുന്നു സെമിനാരിയിൽ.
അച്ഛൻ്റെ ചേട്ടൻ്റെ.
ആ, അച്ഛൻ്റെ ചേട്ടൻ്റെ അല്ല.
ചേട്ടന്റെ അല്ല, അവിടെ അച്ഛനാകാൻ പിള്ളേര് വരികയല്ലേ സെമിനാരിയില്.
ആ ആ ആ, അവരെ
ആ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുമായിരുന്നു.
ഇപ്പോഴും പഠിപ്പിക്കുകയാണോ
ഇല്ല, ഇപ്പൊ മരിച്ചു പോയില്ലേ, ഇനി പഠിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അച്ഛനോ?
ആ
അയ്യോ, അയ്യോ, ആ.
ഈ അമ്മയുടെ ഒരു കാര്യം.
ഇതിൻ്റെ വീട് എവിടെയാണ്?
ദേ ഈ കൊണ്ടുകാലായിലെ. ആ, നമ്മുടെ അയൽവക്കല്ലേ, അമ്മയുടെ അയൽവക്കം.
തൊട്ടയലോക്കല്ലേ?
ആ,
എല്ലാ കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വീട് പോലെയല്ലേ?
എലിക്കുട്ടി
അച്ഛൻ മര്യാദക്കാരനായിരുന്നു.
ആണോ?
നല്ല അച്ഛനായിരുന്നു.
ഏ?
അച്ഛന് എത്ര വയസ്സുണ്ട്?
അച്ഛന് 86 വയസ്സുണ്ട്.
86.
86 87. ആ,
ആ, അച്ഛനെ കൊടുത്ത പോയിട്ട്
ആ സിസ്റ്ററെ യാത്രയാക്കാൻ പനായിരിക്കും.
86 വയസ്സായില്ലേ?
ആ
അപ്പം നല്ല പ്രായമൊക്കെ പോയി കഴിഞ്ഞ്.
ആ, പോയി കഴിഞ്ഞു.
ഇനി മരിക്കാനുള്ള പ്രായമായെന്നാണ് അമ്മ പറയണേ.
കഴിഞ്ഞ് മരിക്കാനുള്ള ഈശോയുടെ കൊണ്ട് പോകാനുള്ള പ്രായം.
പ്രായമൊക്കെ ആയല്ലേ എന്നാണ് അമ്മ പറയുന്നത്.
ആ, അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് അച്ഛനങ്ങ് പോയാൽ മതി. അത്രയും ഭാഗ്യം വേറൊന്നുമില്ല.
ഇല്ല.
നൂറ് കൂട്ടം കാര്യത്തിന് ഓടി നടക്കുകയും എടുക്കുകയും എടുക്കുകയും ചെയ്യാതെ അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം നടത്തിയേച്ചും മറ്റുള്ള കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തേക്കാം.
ഉം.
അവരുടെ സൗകര്യത്തിന് തന്നെ ചെയ്യും. അച്ഛൻ മരിച്ചു പോയോ?
മൂത്ത അച്ഛൻ മരിച്ചുപോയി.
എന്തൊക്കെയല്ലേ?
ആ, വലിയച്ഛൻ മരിച്ചുപോയി.
അയ്യോ,
ആ, വലിയച്ഛൻ മരിച്ചുപോയി.
ഞങ്ങളുടെ വന്നു. അത് ഏതച്ഛനാ?
വല്യച്ഛനില്ലേ?
ഇല്ല, മൂത്തയാളാ.
ആ, മൂത്തച്ഛൻ.
ആ, പ്രായമായായിരുന്നു.
ആ
പറ്റിയില്ല,
മാംസമൊക്കെ തീർന്ന് രക്തം കുറഞ്ഞായിരുന്നു.
ആ,
മാംസവും തീർന്നു രക്തം.
ഏ,
പോവാ കേട്ടോ, പോയിട്ട് വരാം.
നീ പോവാണോ?
ഉം.
ആ, പൊക്കോ പൊക്കോ.
ഒന്ന് പൊക്കോളാനോ?
ഉം.
ഇവിടുത്തെ കാര്യമൊക്കെ ആര് ചെയ്യും പിന്നെ?
കാര്യത്തിന് ഇപ്പം ഞാൻ വരികയല്ലേ
എപ്പോ ഇതുവരെ നാളെ എങ്ങാണ്ടേ വരുള്ളൂ.
പിന്നെ അല്ല,
നാളെ വെളുപ്പിനെങ്ങാണ്ട്.
അവിടെ കഴിയുമ്പോൾ നാളെ വരും. നാളെ വൈകുന്നേരം വൈകിട്ട് വരും.
വൈകുന്നേരം.
ആ
എന്നാ ഞാനും പോവാ.
നാളെ
ആ,
എനിക്കൂടി ഞാൻ എന്നെ കണ്ടോണ്ടല്ലേ പൊക്കോളാൻ പറഞ്ഞു.
അത്.
ഞാൻ പോവാ.
ഏ,
എന്നെ കണ്ടോണ്ടല്ലേ പൊക്കോളാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ആരെയും കണ്ടിട്ടല്ല. ഞാൻ നാളെ രാവിലെ പോകും. അല്ല, ഞാൻ അങ്ങ് കിടക്കാൻ വന്നതല്ല.
അല്ല,
അന്നാ നാളെ രാവിലെ ആക്കണ്ട, മകൻ പോകുന്നതിന് മുമ്പ് പൊക്കോ.
ഏ,
നാളെ രാവിലെ ആക്കണ്ട, മകൻ പോകുന്നതിന് മുമ്പ് പൊക്കോ.
അതല്ലേ.
മകനോട് കൊണ്ടാക്കാൻ പറ.
അന്നേരം
ആ
രാത്രിയല്ലേ?
രാത്രി നിർത്തണ്ട, പോകാൻ മേലേ? വണ്ടിയെല്ലാം കയറി പോയാ പോരെ?
എങ്ങോട്ടാ പോണേ?
കണ്ണൂര്, കണ്ണൂര്, കണ്ണൂർക്ക്.
ഏ, കണ്ണൂർ കടവ്.
ആ, അങ്ങോട്ട് അമ്മ പോരേണ്ട കാര്യമില്ലല്ലോ. കണ്ണൂരുള്ള പള്ളിയിലാണ്, ഓട്ടൂര്.
കണ്ണൂർ അതാ ഇടവക.
ആ,
ഇടവ പള്ളിയാണ്.
അച്ഛൻ്റെ ആശ്രമം അവിടെയാണ്. എന്നാ പോവാണേ. ഏ, ആ, പോവാ പോവാ.
പോവുകയാണോ?
ബസ് കിടപ്പുണ്ട്, ബസ് പോകാൻ ബസ്. ഇവിടെ നമ്മുടെ അയൽവക്കംകാരൊക്കെ ഒത്തിരി ഉണ്ട്.
എങ്ങോട്ടാണോ പോകുന്നത്?
ആ ആ, അയൽവക്കംകാരൊക്കെ ഒത്തിരി പേര് പോകുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം കൂടെ പോവാ.
അവരുടെ.
പോരുന്നവരൊക്കെ ആരൊക്കെ പോന്നിട്ടുണ്ടെന്ന് അറിയണ്ടേ? ഇനി എല്ലാം കൂട്ടം വിട്ട് തെറ്റിപ്പോയാലേ. അവിടെ ചെല്ലുമ്പോൾ ആ ആ കൂട്ടം തെറ്റിപ്പോയാലേ കണ്ടുപിടിക്കണ്ടേ? ആരൊക്കെ ഉണ്ടായിരുന്നെന്ന് അറിയണ്ടേ?
ആ.
ഞങ്ങളെ പിടിക്കുന്നതിന് മുമ്പ് നീ മൊബൈലും കൊണ്ട് പോകും. അതാണ് ഞങ്ങളെ. എല്ലാവരും ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കോളാം.
ഉറങ്ങുന്നതിന് കുഴപ്പമില്ല, ആളെണ്ണം കണ്ടാച്ചാൽ മതി, തിരിച്ചു വരും.
ആണ് കോട്ടൂർ സെൻറ്റ് തോമസ് ആശ്രമ ദേവാലയം. ഇതിൻ്റെ നല്ല വൈബാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഒത്തിരി കുന്നിൻ്റെ മുകളിലാണ്, വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പ്രസ്തുത ദേവാലയത്തിൻ്റെ അൾത്താരയും അനുബന്ധ ഭാഗങ്ങളുമാണ്. വളരെ മനോഹരമായിട്ടാണ് അൾത്താരയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള ഒരു പള്ളിയാണ്, ചെറുതാണേലും.
മാഹിപ്പള്ളിയിൽ നമ്മളെത്തിയിരിക്കുന്നു. മാഹി ബസലിക്കയിൽ. ഏ?
ആരാണോ?
ആരാ നമുക്കറിയില്ല. നമുക്ക് സാബുമോനെയൊക്കെ അറിയത്തുള്ളൂ അല്ലേ?
ഉം.
ഏ,
ഏ.
ഏ?
സാബുവിനെയൊക്കെ അറിയത്തുള്ളൂ.
ആരാ?
സാബുവിനെ അറിയൂട്ടോ എന്ന്.
രാമുനി.
സാബുവിനെ, സാബു എന്നുള്ള പേരും കേട്ടിട്ടില്ലേ?
ആ, എൻ്റെ ആങ്ങളെ.
ആ, അപ്പൊ ആങ്ങളെയായോ? ഇതാരാന്നാ ചോദിച്ചത്?
എനിക്കറിയത്തില്ല. അവരൊക്കെ ഇതിലൊക്കെ ഓരോ വീട്ടുകാരും അയൽവക്കാരും ഒക്കെ അല്ലേ? പിന്നെ ഞാനെങ്ങനെ അറിയണം?
അയലോക്കംകാരുടെ ഒക്കെ വീട്ടിൽ വന്ന് നിൽക്കുകയാണോ?
ഇവരെയൊക്കെ വീട് വഴിയാണോ ഞാൻ?
ആ പിന്നെ അവരമ്മേനെ കാണാനിങ്ങ വരുന്നതാന്നേ.
ഞാനെങ്ങനെ അറിയണം?
അമ്മേനെ കാണാനേ അവരിങ്ങ വരുന്നതാ. എന്നും വരുമ്പോ അവരോട് ചോദിക്കണ്ടേ പേരെന്നാന്ന് എവിടത്തെയാന്നൊക്കെ ചോദിക്കണ്ടേ? ഇതെവിടെ പോവാ ഈ തണുപ്പത്ത്? ഇങ്ങോട്ട് വാ. ചായ എവിടെ എടുത്തു വെച്ചിരിക്കുന്നു കുടിക്കാൻ. ഇങ്ങോട്ട് വാ എലിക്കുട്ടി. പാട്ടൊക്കെ പാടി പോകാതെ ഇങ്ങോട്ട് വരാൻ.
വൈകിട്ട് നല്ല മഴയായിരുന്നു അല്ലേ?
ഏ?
വൈകിട്ട് നല്ല മഴയായിരുന്നു അല്ലേ?
എന്നാ?
വൈകിട്ട് മഴ.
അതൊക്കെ കേട്ടതല്ലേ ജോമോനെ.
കേട്ടില്ലെന്ന് നടിക്കുന്നതാ.
വൈകിട്ടൊന്നും മഴയൊന്നും പെയ്തില്ല. ചെറുതായിട്ട് വെളുക്കാൻ കാലത്തൊന്നും പെയ്തു.
ചെറുതായിട്ട് വെളുപ്പാങ്കാലത്ത് പെയ്തല്ലോ. ഇത് നല്ല മഴയായിരുന്നല്ലോ. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനായിരുന്നല്ലോ മഴ. ഞങ്ങളേ വന്നു കഴിഞ്ഞായിരുന്നല്ലോ മഴ പെയ്യാൻ തുടങ്ങിയേ. 4 മണി കഴിഞ്ഞല്ലേ?
ഞങ്ങളുടെ പിള്ളേരെവിടെയാണ്?
ഏ?
പിള്ളേർ,
ഏത് പിള്ളേര്?
ഞങ്ങളുടെ പിള്ളേർ.
ഞങ്ങളുടെ പിള്ളേരെന്ന് പറഞ്ഞാൽ ആരൊക്കെയാ?
ഏ?
ഞങ്ങളുടെ പിള്ളേർ ആരൊക്കെയാ?
ആരൊക്കെയാണ്? ഒന്ന് പേരുണ്ട്. അവരിങ്ങോട്ട് വന്നാന്ന് വന്നേച്ച് വീട്ടിലോട്ട് പോയെന്ന് തോന്നുന്നു. ഇവിടെ ഇല്ല.
ഇല്ലേ? ആരൊക്കെയാ അത്?
ഇവിടെ ആരാണ്ടൊക്കെ താമസക്കാരുണ്ട്.
ആ, അവിടെയൊക്കെ താമസക്കാരുണ്ട്. ചായ കുടി.
എലിക്കുട്ടിയുടെ ചായ തന്നെ ഇവിടെ ഇരിക്കുന്നു. ഞാൻ എന്നാ ചെയ്യാനാ? ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്?
എവിടെയാ?
ദേ ഇത് ആ പുട്ടിന് പൊടി കുറച്ചു.
ഞങ്ങൾ വെളുപ്പിനെയാ വന്നത് കേട്ടോ.
ഏ?
വെളുപ്പിനെയാ വന്നത്.
ഞാൻ
ഞങ്ങളെ വെളുപ്പിനെയാ വന്നതെന്ന്.
വന്നോ?
ആ, ഞങ്ങളിതിലെ പോയിരിക്കില്ലായിരുന്നോ? കണ്ണൂർക്ക് പോയേക്കല്ലായിരുന്നോ?
ആര്
ഞാൻ
വിളിച്ച്?
കണ്ണൂർക്ക് പോയേക്കല്ലായിരുന്നോ?
ഇങ്ങോട്ടാ?
കണ്ണൂര്, കണ്ണൂര്.
കണ്ണൂർക്കോ?
ആ,
അവിടെ എന്നാ?
അത് നമ്മുടെ കുണ്ടുക്കാരാലെ വല്യച്ഛൻ മരിച്ചു പോയായിരുന്നല്ലോ. നമ്മടെ പറഞ്ഞിട്ടില്ല പോയേ?
കൊണ്ടുപോലെ
വല്യച്ഛനില്ലേ? വല്യച്ഛൻ, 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 വല്യച്ഛൻ.
വല്യപ്പനോ? ഏ?
അച്ഛനില്ലേ കുണ്ടുക്കാലായിലെ അച്ഛൻ? ആ, വല്യച്ഛൻ മരിച്ചു പോയായിരുന്നു.
അതിന് പോയതാണോ?
ആ, അമ്മയോട് പറഞ്ഞിട്ടാണല്ലോ പോയേ.
അമ്മ ഇപ്പൊ ഓർത്തിരിക്കും.
അമ്മ മറന്നുപോയി.
നില കിടപ്പായിരുന്നോ?
ആ, മല കിടക്കുമായിരുന്നു.
പ്രായമുണ്ടോ?
ആ, 86 വയസ്സുണ്ട്.
എത്രയാ?
86.
അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളൂ.
അതെന്നാ കുറവാണോ? ഏ, എന്തേ കുട്ടി, അത് കുറവാണോ?
ഏ?
86 വയസ്സെന്ന് പറയുന്നത് കുറവാണോന്ന്.
56 വയസ്സ് കുറവാണോന്ന്.
എന്തുപോലെ?
86 വയസ്സ് കുറവാണോ എന്ന് ചോദിച്ചേ.
പിന്നെ
പിന്നെ എത്ര വയസ്സ് വരെ ഇരിക്കണം എന്നാ? 150 വയസ്സ് വരെയാ? ഏ, 150 വയസ്സ് വരെ ഇരിക്കണമെന്നാണോ അമ്മ പറയുന്നേ?
ജീവിക്കാന്നിടത്തോളം ജീവിക്കണം അല്ലേ അമ്മേ? എത്ര നാളിരിക്കാവോ അത്ര നാളിരിക്കണം അല്ലേ? നല്ല കാര്യമുള്ളൂ. ഞങ്ങളിവിടുന്ന് ഒരു വണ്ടി ആളുണ്ടായിരുന്നു കേട്ടോ.
ഏ?
ഇവിടുന്ന് ഒരു വണ്ടി ആൾ പോയിട്ടുണ്ടായിരുന്നു.
എന്നതാ?
ഒരു വണ്ടി ആളെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ.
ഏത് പള്ളിയിലാണ്?
അത് അവരെ ആശ്രമത്തിലാ, അവരുടെ തന്നെ സഭയുടെ ആശ്രമം.
അത് ഏറ്റത്തെ പള്ളിയായിരിക്കും.
ആ, അച്ഛൻ അവിടെയൊക്കെ ഇരുന്ന് സേവനം ചെയ്തിട്ടുള്ള കണ്ടാ പള്ളിയിലായിരുന്നു പരിപാടി.
അച്ഛന് വലിയ പ്രായമില്ലാത്തതല്ലേ?
അത് 86 വയസ്സുണ്ടായിരുന്നു.
ഏ?
86 വയസ്സുണ്ടായിരുന്നു.
56?
86.
അത്രയായോ?
ആ.
എന്നാ പ്രായമുണ്ടല്ലോ.
പിന്നെ
ആ, നേരത്തെ തിരിച്ചാ പറഞ്ഞത്.
പ്രായമുണ്ട്.
അപ്പോൾ നടക്കാനൊക്കെ പക്ഷെ മാറ്റണം.
ആ, മേലാഴി ഈ കിടക്കുമായിരുന്നു കുറേ,
ആ, എന്നാലും പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
2-3 മാസത്തോളം കിടന്നു. ഉം. ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു അച്ഛനും.
അതാ പറഞ്ഞ ഗ്യാസിൻ്റെയാണ്,
ഗ്യാസല്ല, ആ ശ്വാസകോശത്തിനൊക്കെ ആയിരുന്നു കുഴപ്പം.
ശ്വാസകോശത്തിനൊക്കെയാണ്. അവർക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടല്ലോ നീ.
ആ, അതെ അതെ. അച്ഛൻ ഒത്തിരി സ്ഥലത്ത് പോയി
എതിരെല്ലാം പോണം.
പിള്ളേരെയൊക്കെ സെമിനാരി പിള്ളേരെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആദ്യത്തെ 16-ാമത്തെ അച്ഛനായിരുന്നു ആ സഭയിലെ ആദ്യം സഭ തുടങ്ങിയിട്ട്, CST സഭ തുടങ്ങിയിട്ട്.
അച്ഛന് എത്ര വയസ്സ് കാണും?
86 വയസ്സ്.
86-ഓ?
ആ.
ആ, നല്ല പ്രായമായിട്ട്.
ആ, നല്ല പ്രായം ഉണ്ടായിരുന്നു.
നല്ല പ്രായം കഴിഞ്ഞ്.
ഉം. മൂത്തയാളല്ലേ അവിടുത്തെ?
ഏ?
അവിടുത്തെ മൂത്തയാളല്ലേ?
എന്നാ?
അവിടുത്തെ മൂത്തയാളല്ലേ? ഏറ്റവും മൂത്തയാളാ.
അടുത്തോ?
അവിടുത്തെ ഏറ്റവും മൂത്തയാളാണ്.
കുണ്ടുകാല.
അല്ല, ഏറ്റവും മൂത്തയാളാണ്.
ഏറ്റവും മൂത്തത്.
ആ.
ആ കാരണവർ അല്ലേ?
അല്ല, അച്ഛൻ. അച്ഛൻ അച്ഛൻ.
അച്ഛനാണോ മൂത്തത്?
ആ, ഏറ്റവും മൂത്തത്. ഏറ്റവും ഇളയതും അച്ഛൻ.
ആ, കുണ്ടുകാല അച്ഛൻ നല്ല പ്രായമുണ്ട്.
ഉം.
ദേ, പുട്ടാ, പുട്ട്, ചിരട്ട പുട്ട്.
രാവിലെ എന്നാ? ചിരട്ടപ്പുട്ട്. ഉം.
അതിന് ഉണ്ടാക്കുക, കുഴച്ച് വെക്കുക. പഴം ഇരിപ്പുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അവിടുന്ന് ഇവിടുന്നൊക്കെ പഴം തന്നിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ.
ഉം.
അതുകൊണ്ട് പിന്നെ അത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ച്.
ചിരട്ടപ്പുട്ട് നല്ല സോഫ്റ്റ് അല്ലേ? ഉം. നല്ല അലക്കിയ തുണി കൊണ്ടിട്ടിരിക്കുന്നല്ലേ?
ഏ?
അലക്കിയ തുണിയെല്ലാം കൊണ്ടിട്ടിരിക്കുന്നല്ലേ?
ഉം.
എന്നതാണോ എന്ത് എലിക്കുട്ടിയത്?
ഉം.
എല്ലായിടത്തും പോയി പരിശോധിക്കണം, എന്നിട്ട് എന്നെ പിടിക്കും.
ഉം.
അതെന്തിനാ അത് അവിടെ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നത്?
എന്നാ
എന്നതാ എന്നതാ അമ്മ എന്നോട് പറയാൻ വന്നത് പറ.
എന്നാ ആരാ?
അമ്മ ഏലിക്കുട്ടി.
എന്നാ പറയാ?
ഇപ്പൊ അമ്മയെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലായില്ലേ? എലിക്കുട്ടി എന്ന് പറഞ്ഞാലേ വിളിച്ചാലേ മനസ്സിലാവുള്ളൂ.
ഉം.
എന്നതാന്ന്?
അമ്മ എന്നോട് എന്നാ പറയാൻ വന്നേ?
ആ, എനിക്കറിയത്തില്ല.
ഏ, എന്തോ പറയാൻ വന്നതാ. എന്തിനാ തുണി അവിടെ ഉണ്ടാക്കി വാരിയിട്ടിരിക്കണേന്ന് ചോദിക്കാൻ വന്നതാ.
തുണിയോ? എവിടെയായിട്ട്?
കട്ടിലേല്
അതുപോലൊരു പറിച്ചിട്ടായിരിക്കും.
പറിച്ചിട്ടതല്ല,
പറിച്ചിട്ടതാണോ? അത്രയും തുണിയാ?
അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടല്ലോ, ദേ ഇതല്ലേ
അലക്കിക്കൊണ്ടിട്ടിരിക്കുന്നല്ലേ.
പറിച്ചെടുത്ത് മാറി ഇട്ടതായിരിക്കും.
മാറിയിട്ടതല്ലെന്നേ, അലക്കിയിട്ട് ഉണങ്ങിയിട്ടിരിക്കുന്നതാ.
ആ, അതിന് അതൊക്കെ എടുത്ത് മടക്കി മടക്കി വെക്കണ്ടേ?
ആ, മടക്കാൻ സമയം കിട്ടിയില്ല, അവിടെ ഇട്ടു. മടക്കി ഒന്ന് വെക്കാൻ കൂടാവോ? ഏ,
പിന്നെ അമ്മ കൂടും.
ഏ,
മടക്കി വെക്കാൻ കൂടാവോ?
പിന്നെ
ആ, എന്നാ ഒന്ന് മടക്കിക്കോ.
ആരുടെയാ?
നമ്മുടെ എല്ലാവരുടെയും ഉണ്ട്.
ഇവിടെ ഇല്ല.
ദേ അവിടെയല്ലേ, ഇവിടെ കിടക്കുന്നിടത്ത് കൊണ്ട് ഇടാൻ പറ്റുമോ? ആളില്ലാത്തടത്തല്ലേ ഇടാൻ പറ്റുള്ളൂ.
ഇപ്പോൾ കുഞ്ഞു പശുവിനവിടെ പുല്ല് പറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മഴ കാരണം അവൾക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെടുക്കാനായിട്ട് ഞങ്ങൾ പോവാണ്. എടുത്തോണ്ട് വരാടി കേട്ടാ പൊന്നേ, ഇപ്പോൾ എടുത്തോണ്ട് വരാവേ. ഇവാൻ പാലുമായിട്ടാണ് അപ്പുറത്ത് കരോട്ട വീട്ടിലെ പാലും കൊടുക്കാനുണ്ട്. മഴ പതുക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ വിഷപ്പുല്ല് കയറി, മൊത്തം വിഷപ്പുല്ലാണ്. ഞങ്ങളിങ്ങനെ മോനെ കൊണ്ടുകൊണ്ട് കുഞ്ഞെ അവിടെ കിടന്ന് കരയുന്നുണ്ട്. അവിടെ കൊണ്ടുവരാഞ്ഞിട്ടായിരിക്കും. ലീലാ ചേച്ചിയുടെ കൃഷികളൊക്കെയാണ്. പക്ഷേ ഇവിടെ ആഫ്രിക്കൻ പുച്ചിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. വൈകിട്ടാകുമ്പോൾ വന്ന് കൃഷിയെല്ലാം നശിപ്പിക്കുകയാണ്. ആ ഇതല്ലേ എൻ്റെ പുല്ല് പറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കച്ചോലം ചേച്ചി കച്ചോലം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ബാ ചാക്കിട്ട് വരിട്ടോ. മഴ പെയ്തുകൊണ്ട് നനഞ്ഞു പോയി കാണും മൊത്തം. വെള്ളം കയറി കാണും. നനഞ്ഞിട്ടില്ല. അകത്തോട്ട് ചാക്കിട്ട് മൂടിയിരുന്നോണ്ട് അകത്ത് വെള്ളം കയറിയിട്ടില്ല.
ഇപ്പോൾ കുറച്ച് ചക്കമടലുണ്ട്, അതുമായിട്ടാണ് വിവാഹം മുമ്പിൽ പോകുന്നു, പുല്ലുമായിട്ട് ഞാൻ പുറകെ പോകുന്നു. മഴ ചെറുതായിട്ട് പൊടിപൊട വെക്കുന്നുണ്ട്. നമ്മൾ പുല്ലെടുത്തോണ്ട് വന്നത് ഇവിടെ വന്ന് കയറിയത് കൃത്യം മഴയും തുടങ്ങി. ഞാൻ ചക്കമടൽ അരിഞ്ഞിട്ട് കൊടുത്ത് പുല്ലും കൂടെ ഇട്ട് കൊടുത്താൽ ഇന്നത്തെ കാര്യം കുശാലായി. വേറെ അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. രാവിലെ ചക്കമടൽ ചക്ക കുറവ് കൊടുത്തായിരുന്നു. ഉണ്ട്. മഴ പിന്നെയും തുടങ്ങി. ഇന്ന് മഴയുടെ ദിവസം തോന്നുന്നു. ചക്ക കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് ഏകദേശം തിന്ന് തീരാറായി. മകൾക്ക് വേറെ ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. അവളും ഭയങ്കര ചക്ക കൊതിയാണ്. ഞാനാണെങ്കിൽ ഇന്നും മൊത്തം മഴയാന്ന് തോന്നുന്നു. 7 ദിവസത്തിന് മഴയാന്നല്ല പറഞ്ഞേട്ടെ. മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്ന പുല്ല് നമ്മൾ അരിഞ്ഞ്, നീളപ്പുല്ലായതുകൊണ്ട് അരിഞ്ഞിട്ടില്ലെങ്കിൽ വലിച്ച് തൊഴുത്തിലോട്ട് തള്ളും, തൊഴുത്തിൽ തള്ളി ചവിട്ടിക്കൂട്ട് കളയും. അതുകൊണ്ട് അരിഞ്ഞു കൂട്ടിയിട്ട് നമ്മൾ വാരിയിട്ട് കൊടുക്കുവാണ് കുറച്ച്. ഇത് അരിഞ്ഞു കൂട്ടി വലിയ നീളമുള്ള പുല്ലായിരുന്നു ഇതേ, നമ്മുടെ കച്ചി പോലെ നീളമുള്ള പുല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അരിഞ്ഞിട്ട് കുടഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് മുഴുവൻ വലിച്ച് അങ്ങോട്ട് വലിക്കും. വലിച്ച് അകത്തോട്ട് തള്ളിയിട്ട് അത് മുഴുവൻ ഇട്ട് ചവിട്ടിക്കൂട്ടും, തിന്നത്തില്ല. അതുകൊണ്ട് നമ്മൾ മൊത്തം വാരി ഇതായിട്ടിട്ട് കൊടുക്കുവാണ്. മുറിച്ചിട്ട് വീശിയിട്ട് കൊടുക്കുവാണ്. അപ്പം തിന്നോളൂ. ഇനിയിപ്പോൾ ചക്ക തിന്ന് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പുറകെ ഈ പുല്ല് പിടിച്ചോളും. അമ്മയകത്ത് എന്നടുക്കൊന്ന് നോക്കാം. അമ്മയകത്ത് എന്നെടുക്കുന്നത് നോക്കാം. മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അമ്മ കയറി കിടക്കുവാന്ന് തോന്നുന്നു. ആ അതെ, ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്മ കയറി
ഏ?
കിടന്നു അല്ലേ? തണുപ്പാ അല്ലേ?
എന്നാ?
തണുപ്പാ, തണുപ്പ്, തണുപ്പേ, തണുപ്പ്,
ഉം.
തണുപ്പാന്ന്.
കിടക്കാനോ?
ആ കിടന്നോ, മഴയായതുകൊണ്ട്.
ഉം.
മഴ പിന്നെയും ശക്തമാവുകയാണ്. അടുത്ത മഴ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.